ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കറ്റാർ വാഴയും ബീട്രൂട്ടും കൊണ്ടുള്ള ഒരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് 1 കപ്പ് കോൺഫ്ലവർ ആണ് എടുത്തിരിക്കുന്നത്. ഇനിയും വേണ്ടത് കറ്റാർ വാഴയുടെ ജെല്ലെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച് ജ്യൂസാക്കി ഒന്ന് എടുക്കുക. പിന്നീട് വേണ്ടത് ബീട്രൂട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. അതും ചീകി ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അതിനുവേണ്ടി സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറ്റാർ വാഴയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതിന് ഞാൻ അല്പം കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കളർ ചേർത്ത് കൊടുത്താൽ മതി. വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ കഴിയുന്നിടത്തോളം കളർ ഒന്നും ചേർത്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടെങ്കിലും 50 ഗ്രാം പഞ്ചസാര മാത്രമേ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം pudding തയ്യാറാക്കുമ്പോൾ അധികം മധുരത്തിന്റെ ആവശ്യമില്ല. ആ ഒരു കറക്റ്റ് പരുവത്തിനുള്ള മധുരം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ ചീകി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിന്റെ കഷ്ണങ്ങൾ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. കറ്റാർ വാഴയുടെ ജ്യൂസിനകത്ത് കിടന്ന് ബീട്രൂട്ടിന്റെ ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബീട്രൂട്ടിന്റെ ചീകി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണമെന്നില്ല, അതിന്റെ ജ്യൂസ് എടുത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുത്തും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പൊ കറ്റാർ വാഴയുടെ ജ്യൂസിനകത്ത് കിടന്ന് നല്ലതുപോലെ ബീട്രൂട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 5 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് 1 കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആ ഒരു മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ കോൺഫ്ലവറിന്റെ ആ ഒരു വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിർത്താതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇല്ലെങ്കിൽ ഇത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന പോലല്ല, പാത്രത്തിന്റെ ചൂട് ഇത് പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് സമയം നമുക്ക് ഇതുപോലെ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ നല്ലതുപോലെ നല്ല ആ ഒരു ക്രീം പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ബട്ടർ ചേർത്ത് കൊടുക്കാം, അതുപോലെ നെയ്യ് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് വീണ്ടും ഓയിലൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മൾ ആ ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് അതിൻ്റെ ഒരു ക്രീം നല്ലതുപോലെ വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിനകത്തേക്ക് ഏലക്കായ്ക്ക് പകരം ചേർത്ത് കൊടുക്കാവുന്നത് ഏതെങ്കിലും എസൻസ് ചേർത്ത് കൊടുക്കാം, വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ പൈനാപ്പിളിന്റെ എസൻസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എസൻസ് ആണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അധിക സമയം നമുക്ക് സ്റ്റൗവിൽ വെക്കണ്ട. ഇനി സ്റ്റൗവിൽ നിന്ന് ഇറക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക്, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഞാനിവിടെ നല്ല വൃത്താകൃതിയിലുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആദ്യം നമുക്ക് അല്പം ബീറ്റ്റൂട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഈ ബീറ്റ്റൂട്ടിന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം, ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്ന പുഡിങ്ങിന്റെ ആ ഒരു ക്രീം അത് അതിനകത്തേക്ക് ആ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതൊരു 2-3 മണിക്കൂർ സമയം നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. ഫ്രിഡ്ജിൽ മാറ്റി കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ഫ്രീസറിലൊന്നും വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല, താഴത്തെ തട്ടിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പൊ ഏകദേശം 3 മണിക്കൂറിന് ശേഷം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് കുടഞ്ഞിടുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഏതൊരു ആകൃതിയിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. കാരണം കറ്റാർവാഴ കൊണ്ടുള്ള ഒരു pudding ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pudding തന്നെയാണിത്. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജ്യൂസിനോടൊപ്പം തന്നെ ഏതൊരു ഫ്രൂട്ട്സിന്റെ ജ്യൂസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ ബീറ്റ്റൂട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഉപയോഗിക്കാം, അതുപോലെ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയതിന് ശേഷം ഓൾ എന്ന ബട്ടണിൽ അമർത്തിയാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും.